Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്രിസ്മസ് അല്ലേ വരുന്നത്, അതുകൊണ്ട് നാച്ചുറലായിട്ട് ഒരു സ്റ്റാർ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. ഇതുപോലത്തെ കമ്പ് കൊണ്ടാണ് സ്റ്റാർ ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ എല്ലാവരുടെയും വീട്ടിലുള്ളതല്ലേ. ഒരേ ലെന്തിനുള്ള അഞ്ച് കമ്പുകളാണ് ഇതിന് വേണ്ടത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ കമ്പ് ഉപയോഗിച്ച് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റാർ വെച്ച് നോക്കാം. അതിനുശേഷം ഓരോ കമ്പും ജോയിന്റ് വരുന്ന കോണിൽ ഇതുപോലെ റബ്ബർ കൊണ്ട് ഫിക്സ് ആക്കി കൊടുക്കാം. ഈ റബ്ബർ ബാൻഡ് ആകുമ്പോൾ ഈസി ആയിട്ട് ജോയിന്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ കോണും ചെയ്തെടുക്കാം. കോണുകളെല്ലാം ജോയിന്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റാർ കറക്റ്റാക്കി ഇതുപോലെ വെച്ച് കൊടുക്കാം. ഈ സ്റ്റാറിനെ എടുക്കുമ്പോൾ ഇളകിപ്പോകുന്ന രീതിയിൽ നാല് പോർഷൻ ഇതുപോലെ ഇരിക്കുന്നുണ്ട്. അവിടെ നമുക്കൊരു ത്രെഡ് കൊണ്ട് ജോയിന്റ് ചെയ്ത് കൊടുക്കാം. നാല് സൈഡും ചെറുതായി ഒന്ന് ത്രെഡ് കൊണ്ട് തന്നെ ചുറ്റിയെടുത്തതിന് ശേഷം ലോക്കിട്ട് കൊടുക്കാം. നാല് സൈഡും ജോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജൂട്ടിൻ്റെ ത്രെഡ് എടുത്ത് സ്റ്റാറിൻ്റെ ഒരു കോണിൽ ഇതുപോലെ റബ്ബർ ഇട്ട് കൊടുത്തില്ലേ, അവിടെയായിട്ട് നമുക്ക് നല്ലതുപോലെ ചുറ്റിയെടുക്കാം. ആ റബ്ബർ ഒന്നും കാണാത്ത രീതിയിൽ തന്നെ ചുറ്റിയെടുക്കണം. ആ കോൺ സൈഡ് മാത്രം കവർ ചെയ്ത് ചുറ്റി കൊടുത്തതിന് ശേഷം ബാക്കി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി കൊടുക്കാം. അതുപോലെ തന്നെ നാല് സൈഡിലെയും കോണിൽ കവർ ചെയ്തുകൊണ്ട് തന്നെ ചുറ്റി കൊടുക്കണം. കുറച്ച് പോർഷനിൽ മാത്രം, ആ റബ്ബർ ഇട്ട് കൊടുത്ത ആ പോർഷനിൽ മാത്രം ഈസി ആയിട്ട് തന്നെ ചുറ്റിയെടുക്കാം. ഓരോരുത്തരും അവരുടേതായ ഇഷ്ടത്തിനനുസരിച്ച് ചുറ്റി കൊടുത്താൽ മതി. ഫുള്ളും കവർ ചെയ്ത് വേണ്ട, കോൺ സൈഡ് മാത്രം കവർ ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞില്ലേ, അതുപോലെ മതി. ഞാനിപ്പോൾ ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയപ്പോൾ കിട്ടിയ ജൂട്ടിൻ്റെ ത്രെഡ് കൊണ്ടാണ് ഈ സ്റ്റാർ ചുറ്റിയെടുക്കുന്നത്. അതുകൊണ്ട് ഈ ത്രെഡ് പല പീസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീരുന്നതിനനുസരിച്ച് ജോയിൻറ്റ് ചെയ്ത് കൊടുത്താണ് ചുറ്റിയെടുക്കുന്നത്. ഇനി അല്ലാതെ റോളായിട്ട് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ചും കൂടി നീറ്റായിട്ട് കിട്ടും. ത്രെഡ് ചുറ്റി കൊടുക്കുമ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ലോക്കും കൂടി ഇട്ട് കൊടുക്കണേ. ഇത്ര പോർഷൻ ചുറ്റി കൊടുത്തപ്പോൾ എൻ്റെ ത്രെഡ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ലേസാണ്. ഇത് പഴയ ഡ്രസ്സിൽ നിന്ന് ഇളക്കിയെടുത്തതാണ്. അതും ഇതുപോലെ തന്നെ നമുക്ക് ചുറ്റിയെടുക്കാം. ആ സെൻറ്റർ പോർഷനിൽ കുറച്ച് കവർ ചെയ്തുകൊണ്ട് തന്നെയാണ് ചുറ്റിയെടുക്കേണ്ടത്. അതുപോലെ തന്നെ ജൂട്ട് ത്രെഡ് ചുറ്റി കൊടുത്ത എല്ലാ കോണിലും ഓരോ ലെയറായിട്ട് ഇതുപോലെ ഈ ലേസ് കൊണ്ട് ചുറ്റിയെടുക്കുന്നുണ്ട്.
ഈ ലേസ് സെൻറ്ററിലായിട്ട് ചുറ്റിക്കൊടുത്തത് കൊണ്ടും ഗോൾഡൻ കളർ ആയതുകൊണ്ടും ഈ സ്റ്റാർ ചെയ്തെടുത്തപ്പോൾ ഫൈനൽ ലുക്ക് കാണാൻ സൂപ്പറായിരുന്നു. ലാസ്റ്റ് കോൺ ചുറ്റിക്കൊടുക്കുമ്പോൾ ഇതുപോലെയൊന്ന് ചുറ്റിക്കൊടുത്ത് എൻഡ് പോർഷൻ വരുമ്പോൾ ലോക്കിട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റ് ഒരു കോണിൽ തന്നെ ഇതുപോലെ ഒരു ത്രെഡ് കൊണ്ട് ചുറ്റി കൊടുത്തതിന് ശേഷം ലോക്കിട്ട് കൊടുത്ത് ഹാങ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് തൂക്കി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ലൈറ്റ് ഒന്നും വരാത്തത് കൊണ്ട് കുറച്ച് ഫ്ലവറാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ലൈറ്റ് വേണമെങ്കിലും സെൻറ്ററിൽ ഫിക്സ് ആക്കി കൊടുക്കാം. ഇനി ഭിത്തിയിൽ ലൈറ്റ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിൽ ലൈറ്റ് വരുന്നതായിട്ട് തോന്നിക്കാൻ വേണ്ടി ആ സെൻറ്റർ പോർഷൻ ആ ലൈറ്റിലോട്ട് ഇതുപോലെ തൂക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ചിലവുമില്ലാതെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. നിങ്ങളും ഇതുപോലൊരു സ്റ്റാർ ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.